ഗുഡ് ഈവനിംഗ്, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. ജലീബ് അൽ ഷുയൂക്കിലെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. മാലിന്യ പ്രശ്നം ഉൾപ്പെടെ പരിഹരിക്കുന്നതിന് എട്ടിന നിർദ്ദേശങ്ങളാണ് ശില്പശാലയുടെ ഭാഗമായി നഗരസഭയിലെ പരിസ്ഥിതികാര്യ സമിതി മുന്നോട്ട് വച്ചത്.
ജനവാസയോഗ്യമല്ലാത്ത തരത്തിൽ മാലിന്യപൂരിതമായിരിക്കുകയാണ് പ്രദേശമെന്ന് പരിസ്ഥിതികാര്യ സമിതി അധ്യക്ഷ എഞ്ചിനീയർ അലിയ അൽ ഫാർസി അഭിപ്രായപ്പെട്ടു. വിവിധ സർക്കാർ ഏജൻസികളുടെ പ്രതിനിധികളും ശാസ്ത്ര ഗവേഷണ കേന്ദ്രത്തിലെ വിദഗ്ധരും പങ്കെടുത്ത ശില്പശാലയിൽ പ്രദേശത്തെ വായു ജല മലിനീകരണ തോത്, രോഗങ്ങളുടെ വ്യാപനം എന്നിവ സംബന്ധിച്ച വിവരശേഖരണത്തിനായി ഫീൽഡ് സർവേ നടത്താൻ നിർദ്ദേശിച്ചതായി ആലിയ അൽ ഫാർസി പറഞ്ഞു. പ്രദേശത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ശില്പശാലയിൽ എട്ട് ശുപാർശകൾ മുന്നോട്ടുവച്ചു. ശുചീകരണ പ്രവർത്തനങ്ങൾ അടിയന്തരമായി ആരംഭിക്കുക, ശുചിത്വം സംബന്ധിച്ച നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുക, എലികളുടെയും തെരുവ് നായ്ക്കളുടെയും വ്യാപനം കുറയ്ക്കുന്നതിന് അടിയന്തര നടപടികൾ കൈക്കൊള്ളുക തുടങ്ങിയവയാണ് നിർദ്ദേശങ്ങൾ. News desk VIBGYOR.
Indian ambassador doctor Adarsh Swaika Kuwait information സാംസ്കാരികകാര്യ മന്ത്രിയും യുവജനകാര്യ സഹമന്ത്രിയുമായ അബ്ദുറഹ്മാൻ ബദ്ദ അൽ മുത്തേരിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യയും കുവൈത്തും തമ്മിലെ ഉഭയകക്ഷി സൗഹൃദം, മാധ്യമ വിവരസാങ്കേതിക സാംസ്കാരിക മേഖലയിലെ സഹകരണം എന്നിവ ശക്തിപ്പെടുത്തുന്നതിലൂന്നിയുള്ള ചർച്ചകൾ കൂടിക്കാഴ്ചയിൽ നടന്നതായി ഇന്ത്യൻ എംബസി അറിയിച്ചു. കുവൈത്തിലെത്തിയ മുൻ എം എൽ എയും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറിയുമായ കെ എം ഷാജിയെ കെ എം സി സി നേതൃത്വം വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് നാസർ അൽ മഷ്ഹൂർ തങ്ങൾ, ജനറൽ സെക്രട്ടറി മുസ്തഫ കാരി, ട്രഷറർ ഹാരിസ് വള്ളിയോത്ത്, വൈസ് പ്രസിഡന്റുമാരായ റൌഫ് മഷ്ഹൂർ തങ്ങൾ, ഇക്ബാൽ മാവിലാടം, എം ആർ നാസർ, സെക്രട്ടറിമാരായ ഗഫൂർ വയനാട്, ഷാഹുൽ ബേപ്പൂർ, ഫാസിൽ കൊല്ലം തുടങ്ങി സംസ്ഥാന ഭാരവാഹികളുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. ജില്ലാ മണ്ഡലം ഭാരവാഹികളും പ്രവർത്തകരും സന്നിഹിതരായിരുന്നു. നാളെ നടക്കാനിരിക്കുന്ന തംകീൻ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് കെ എം ഷാജി കുവൈത്തിലെത്തിയത്. തിരുവല്ല പ്രവാസി അസോസിയേഷന്റെ ഫാമിലി പിക്നിക്കിന്റെ ഫ്ലയർ പ്രകാശനം ചെയ്തു. പ്രസിഡന്റ് ജെയിംസ് വി കൊട്ടാരം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രക്ഷാധികാരി കെ എസ് വർഗീസ് ജീത്തു ബോണിക്ക് ഫ്ലയർ കൈമാറി. General secretary Reiju Areekkara, treasurer Baiju Jose, advisory board chairman Reji Koruth, convener Alex Kattode എന്നിവർ പ്രസംഗിച്ചു. റെജി ചാണ്ടി, ടിൻസി ഇടുക്കിള, സുജൻ ഇടപ്രാൽ, റെജി കെ തോമസ്, ബോണി ഫിലിപ്പ്, ബിനു ജോസഫ് എന്നിവർ സന്നിഹിതരായിരുന്നു. നവംബർ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത് തീയതികളിൽ കബ്ദ് റിസോർട്ടിലാണ് പിക്നിക്കും കുടുംബസംഗമവും നടക്കുന്നത്.
കുവൈത്തിൽ അടുത്തയാഴ്ചയോടെ തണുപ്പ് ശക്തി പ്രാപിക്കുമെന്ന് കാലാവസ്ഥാ പ്രവചനം. അടുത്ത രണ്ട് ദിവസങ്ങളിൽ കാലാവസ്ഥ മിതമായതോ തണുപ്പുള്ളതോ ഭാഗികമായി മേഘാവൃതമോ ആയിരിക്കും. നേരിയതോ മിതമായതോ ആയ വടക്കുകിഴക്കൻ കാറ്റ് മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ വേഗതയിൽ വീശും. രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ ഒറ്റപ്പെട്ട മഴയ്ക്കും മൂടൽമഞ്ഞിനും ഇത് കാരണമാകും. ബുധനാഴ്ച വരെ സമാന കാലാവസ്ഥ തുടരുമെന്നാണ് പ്രവചനം. ഈ കാലയളവിൽ താപനില ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസിനും ഇരുപത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കുമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇതോടെ KUWAIT EDITION പൂർണ്ണമാകുന്നു. നന്ദി.